ചെകുത്താൻ. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ആമരിയ എൻഗേജ്മെന്റിന്റെ തലേ ദിവസത്തിലോട്ട് പോയി. മോളെ ആമി, നാളെ എൻഗേജ്മെന്റ് അല്ലേ, നേരത്തെ എഴുന്നേൽക്കണം, പോയി കിടക്കാൻ നോക്ക്. റോബിൻ പറഞ്ഞതും ആമി ചിരിയോടെ എഴുന്നേറ്റ് തൻ്റെ മുറിയിൽ പോയി. ബാൽക്കണി ഡോറിൽ മുട്ടുന്ന ശബ്ദം കേട്ടു. ആരാ? ആമി പേടിയോടെ മെല്ലെ ചോദിച്ചു. ഞാനാ, മറുവശത്തുനിന്ന് മറുപടി കൊടുത്തു. ഞാനോ? അതാരേ? ആമി പിന്നെയും സംശയം പറഞ്ഞു. ബോബൻ. ആ പേര് കേട്ടതും ആശ്വാസത്തോടെ ആമി ശ്വാസം വിട്ടു. എന്താ ഇങ്ങോട്ട് വന്നേക്കുന്നത്? കതക് തുറക്കാതെ തന്നെ ആമി ചോദിച്ചു. നിന്റെ അപ്പന്റെ കെട്ടടത്താൻ, തുറക്കടി കതകിനെ. ആമി പെട്ടെന്ന് കതക് തുറന്നു. ബോബൻ പെട്ടെന്ന് ചാടി അകത്ത് കയറി. ആമി കതകടച്ചു. എന്താ ബോബ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? ആമി അടുത്തു വന്ന് സംശയത്തോട് ചോദിച്ചു. നാളെ നിന്റെ കല്യാണം, റെഡിയായി രജിസ്റ്റർ ഓഫീസിൽ വന്നേക്ക്, കിതച്ചുകൊണ്ട് ബോബൻ പറഞ്ഞു. നാളെ എൻഗേജ്മെന്റ് അല്ലേ? ഒന്നും മനസ്സിലാകാതെ ആമി ചോദിച്ചു. അത് നിനക്കും ജോമോനും. അപ്പോൾ കല്യാണമോ? വാ പൊളിച്ച് ആമി ചോദിച്ചു. എനിക്കും നിനക്കും, ഒരു കൂസലില്ലാതെ ബോബൻ പറഞ്ഞു. ആമി വാ പൊളിച്ചു നോക്കി. ദാ നോക്ക്, ജോമോൻ എന്തായാലും നിന്നെ സ്നേഹിക്കില്ല. അവൻ്റെ മനസ്സ് പട്ടത്തിലോട്ടായി. ഇതെൻ്റെ അപ്പൻ്റെ തലയിൽ കയറില്ല. എന്നാൽ നിന്റെ അപ്പനോട് പറഞ്ഞപ്പോൾ എൻ്റെ അപ്പനെക്കാട്ടിലും പൊട്ടനാണ് നിന്റെ അപ്പൻ. അല്ലെങ്കിൽ അച്ഛൻ പട്ടത്തിന് പോകാൻ നിൽക്കുന്നവൻ്റെ തലയിൽ സ്വന്തം മോളെ കെട്ടിവെക്കുമോ? പരിഹാസത്തോടെ ബോബൻ ചോദിച്ചു. ബോബ, രണ്ടു കൈയും ഇടുപ്പിൽ കുത്തി ദേഷ്യത്തിൽ ആമി വിളിച്ചു. ശരി ശരി, സത്യങ്ങളൊക്കെ കേട്ടാൽ കയ്പുനീരാണ്. നീ ഒരു കാര്യം ചെയ്യേ, നാളെ നേരെ രജിസ്റ്റർ ഓഫീസിൽ വന്നേക്ക്, നമുക്ക് കെട്ടാം. അതോടെ എൻ്റെ അപ്പൻ അവനെ പട്ടത്തിനോടും അവൻ്റെ ആഗ്രഹം നടക്കും. എന്നാ ശരി, ഞാൻ പോണു, ബോവൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അല്ല ബോവ, എൻ്റെ സമ്മതം വേണ്ടേ? കൈകെട്ടി ആമി ചോദിച്ചു. എന്നാത്തിന്? അവനെ കല്യാണം കഴിച്ച് അവൻ്റെ ആഗ്രഹം നടത്താതിരുന്നാൽ നിന്റെ ജീവിതവും പോവും, അവൻ്റെ ജീവിതവും പോവും. അതിൽ നല്ലത് ഇങ്ങനെ ചെയ്ത് മുടക്കം വരുത്തുന്നതാണ്. എന്നാ ശരി, ബോവൻ പറഞ്ഞുകൊണ്ട് ബാൽക്കണി വഴി താഴെ ഇറങ്ങി ഓടി. ആമി പറഞ്ഞു നിർത്തി. അപ്പോൾ ചേട്ടത്തി എന്തിനാ രജിസ്റ്റർ ഓഫീസിൽ പോയത്? പോകാതിരുന്നാൽ പോരെ? ഏലിയാന പിന്നെയും ചോദിച്ചു. അതിന് ഞാനവിടെ പോയി? ആമി പിന്നെയും പറഞ്ഞപ്പോൾ വാ പൊളിച്ച് റോസിയും ഏലിയാനയും നോക്കി. ആമി പിന്നെയും ഫ്ലാഷ് ബാക്കിലോട്ട് പോയി. ആമി അലാറടിച്ചതും മെല്ലെ കണ്ണുകൾ തുറന്നു. മുന്നിൽ കസേരയിലിരിക്കുന്ന ബോബനെ കണ്ട് ആമി ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു.
അല്ല ബോവ, നീ എങ്ങനെ എൻ്റെ മുറിയിൽ? വാ വിളിച്ച് ആമി ചോദിച്ചു. അതിന് നീ കഥ കടച്ചോ? ഇല്ലല്ലോ. എന്നാ ഉറക്കവാടി നീ, നിന്നെ ആരെങ്കിലും റേപ്പ് ചെയ്ത പോലെ അറിയില്ലല്ലോ. ബോവൻ വായിൽ കൈവച്ച് ചിരിയോടെ ചോദിച്ചു. ഷോ, നീ വന്ന ഷോക്കിൽ ഞാൻ അടയ്ക്കാൻ മറന്നു, തലയിൽ കൈവച്ച് ആമി പറഞ്ഞു. എന്നാ ശരി, നീ എന്തേലും പറഞ്ഞ് പുറത്ത് ചാടിക്കോ, ബാക്കിയുള്ളത് ഞാൻ നോക്കാം. ബോവ, നീ തീരുമാനിച്ചാൽ മതിയോ? ഇപ്പോൾ ഞാൻ തീരുമാനിച്ചാൽ മതി, നമ്മുടെ കല്യാണം കഴിഞ്ഞ് നിനക്ക് തീരുമാനിക്കാം. ശരി ശരി, റെഡിയാക്, ബോവൻ പറഞ്ഞുകൊണ്ട് പുറത്തു പോകാൻ നിന്നു. കല്യാണം കഴിഞ്ഞ് എന്ത് തീരുമാനിക്കാം എനിക്ക്? എങ്ങനെ മക്കളുണ്ടാക്കാന്നോ? ആ അത് ശരി, നിനക്ക് മക്കളുണ്ടാക്കാനും മോഹമുണ്ടല്ലേ? രാത്രി മക്കളുണ്ടാക്കാനുള്ള മോഹമായിട്ട് ഇങ്ങോട്ട് വരണ്ട കേട്ടോ, അങ്ങനത്തെ ആളല്ലേ ഞാൻ. അയ്യേ, നാണത്തോടെ ബോവൻ പറഞ്ഞു. ആമിക്ക് ചിരിയൊന്നും അടക്കി പിടിച്ചു. അങ്ങനെ ബോബൻ എന്നെ കൊണ്ടുപോയി അങ്ങനെ തന്നെ എന്നെ കെട്ടി, ആമി പറഞ്ഞു നിർത്തി. മോൾക്ക് ഞങ്ങളോട് പറയാൻ വരുന്നില്ലേ? അവൻ്റെ എടുത്തേട്ടം ഞാൻ തീർത്തു കൊടുത്തേനി, റോസി അടുത്തൊന്ന് പറഞ്ഞു. രാവിലെ അപ്പച്ചനോട് പറഞ്ഞു, ഈ കല്യാണം വേണോ? ജോയിച്ചാൻ കല്യാണം ഇഷ്ടമല്ലല്ലോ, പിന്നെ എങ്ങനെ ഇച്ചായൻ എന്നെ സ്നേഹിക്കുമെന്ന്. അതൊക്കെ നിന്റെ മിടുക്കുവല്ലിരിക്കും, പെണ്ണ് കെട്ടിയാൽ അവൻ്റെ പട്ടം പറന്നു പോകുമെന്ന്. ജോസിന്റെ കുടുംബത്തെ ഞങ്ങൾക്ക് പിണക്കാനാകില്ല, ഭാഗ്യമാണ് ആ തറവാട്ടിൽ മരുമകളാകുന്നത്. അതുകൊണ്ട് നിങ്ങൾ എതിർത്താലും ഈ കല്യാണം നടക്കുമെന്ന്. അപ്പോൾ ആലോചിച്ചു, വെറുതെ എൻ്റെ ജീവിതം വെച്ച് റിസ്ക് എടുക്കണ്ടെന്ന്, ബോവനാണ് ശരിയെന്ന്. എന്താണേലും പുണ്യാകും എന്നോർത്ത് ഞാനും പോയി അങ്ങ് കെട്ടി. കൊള്ളാം, ലോകത്തിലെ ആദ്യത്തെ കല്യാണമാണിത്, ചിരിയോടെ റോസി പറഞ്ഞുകൊണ്ടുപോയി. ആക്രി, നല്ല പേര്, ഏലിയാന പറഞ്ഞോണ്ട് ചിരിച്ചു. പൊടി, നിന്റെ അച്ഛയെ പോയി വിളിക്ക്. ആമി കൈപൊക്കി അടിക്കാൻ വാങ്ങിയതും മുന്നിൽ ബോവനെ കണ്ട് വളിച്ച ചിരിയോടെ കൈ താഴ്ത്തി. അമ്മച്ചി, ഞാൻ പോണൂട്ടാ. മെല്ലെ അവിടെ നിന്ന് ആമി തടി തപ്പി. എന്നാടാ പോയ പോലെ തിരിച്ചാണല്ലോ വന്നത്? റോസി ബോവനെ നോക്കി ചോദിച്ചു. പോയ കാര്യം നടന്നില്ല, ബോവൻ പറഞ്ഞുകൊണ്ട് തൻ്റെ റൂമിൽ പോയി. ബോവൻ മുറിയിൽ കയറി കട്ടിലിൽ കിടന്നു. ആമി ഒന്നും മിണ്ടാതെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. എന്നാ ബോവ, എന്നാ പറ്റി? ആമി മെല്ലെ ചോദിച്ചു. ഒന്നുമില്ല, എനിക്ക് കുറച്ച് തനിച്ചിരിക്കണം. ബോവൻ കണ്ണുകളടച്ചു കിടന്നു. ആമി പിന്നെ ഒന്നും മിണ്ടാൻ നിന്നില്ല. വൈകുന്നേരമായതും റോബിനും ആമിയുടെ അമ്മച്ചിയും ജോസിന്റെ വീട്ടിൽ വന്നു. ജോസേ, എവിടെ നിന്റെ മരുമകൾ? ചിരിയോടെ റോബിൻ ചോദിച്ചുകൊണ്ട് സോഫയിലിരുന്നു.
അവൾ ഇവിടെ എവിടെയെങ്കിലും കാണും. നിന്റെ മോളായതുകൊണ്ട് മാത്രം ഈ വീട്ടിൽ നിന്ന് രണ്ടിനെ ഇറക്കി വിട്ടില്ല. അല്ലായിരുന്നേൽ കൊന്നു കുഴിച്ചു മൂടിയേനെ, ജോസ് പറഞ്ഞു. കിളിച്ചേനെ, ബോവൻ പറഞ്ഞുകൊണ്ട് അവിടെ വന്നു. ചേട്ടത്തി, ഇവിടെ ഒരു അടി ഉറപ്പാ, ഏലിയാന മെല്ലെ പറഞ്ഞു. ഷോ, ആമി പേടിയോടെ പറഞ്ഞു. ചേട്ടത്തി പേടിക്കണ്ട, ഇവിടെ ഇതൊക്കെ പതിവാ. നിന്നെ ഉണ്ടാക്കിയവനാ ഈ ഞാൻ, അത് ഓർമ്മ വേണം, ജോസ് ദേഷ്യത്തിൽ അലറി. അമ്മച്ചി, രാത്രി ഉറക്കഗുളിക കൊടുത്താ പോരായിരുന്നു വെറുതെ എന്നെ ഉണ്ടാക്കാൻ വേണ്ടി? ബോവൻ തിരിഞ്ഞ് റോസിയെ നോക്കി ചോദിച്ചു. റോബിൻ വാവത്തി. നിന്നെ വളർത്തിയ നേരം കൊണ്ട് പട്ടിയെ വളർത്താമായിരുന്നു, നന്ദിയെങ്കിലും ഉണ്ടായിനി. വർഗ അതല്ലയോ, ബോവൻ ചിരിയോടെ പറഞ്ഞു. മതി മതി, രണ്ടും കൂടി ടോമൻ ചേറി കളിച്ചത്. എന്തായാലും എൻ്റെ കൊച്ച് ഈ തറവാട്ടിൽ മരുമകളായല്ലോ, അതുപോരെ ജോസി, റോബിൻ ജോസിനെ പിടിച്ച് സോഫയിൽ ഇരുത്തിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കൊടുക്ക് റോബിനങ്കിൾ, ഇങ്ങേർക്ക് തലയിൽ കയറുന്നില്ല, എന്നാ ചെയ്യാനാ, ബോവൻ പറഞ്ഞുകൊണ്ട് ജോസിനെ നോക്കി. എന്നാലും എൻ്റെ അഭിമാനം, ജോസ് പറയുന്ന മുന്നേ. കൊണ്ടടുപ്പിലിട്, നമ്മുടെ പിള്ളേരല്ലയോ. ഇതിവർ നമ്മളോട് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ നടത്തി കൊടുത്തേനി. എടുത്തു ചാടി എന്തൊക്കെയാ കാണിച്ചു കൂട്ടി. ക്ഷമിക്ക് ജോസി, റോബിൻ സമാധാനം ചെയ്തു. അതെ, നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ജോമോന് വേറെ പെണ്ണിനെ നോക്കിയേനി. ഇതിപ്പോൾ ജോയുടെ ആഗ്രഹം നടന്നല്ലോ, വേദനയോടെ ജോസ് പറഞ്ഞു. അതുകൊണ്ടാണല്ലോ അപ്പ ഞങ്ങൾ നേരത്തെ പറയാത്തേ. എനിക്കറിയാലോ അപ്പൻ്റെ സ്വഭാവം. ജോ പള്ളിയിൽ ചേരാൻ വേണ്ടിയാണല്ലോ ഞങ്ങൾ രണ്ടുപേരും ഈ പ്ലാൻ ചെയ്തത്. പിന്നെ എങ്ങനെ നേരത്തെ ഞങ്ങൾ പറയും അല്ലേടി ആമി? ബോവൻ തിരിഞ്ഞ് ആമിയെ നോക്കി ചോദിച്ചു. എപ്പോൾ? വായും പൊളിച്ച് ആമി നിന്നു. അപ്പോൾ മോളും കൂടി അറിഞ്ഞിട്ടാണല്ലേ? ജോസ് തിരിഞ്ഞ് ആമിയെ നോക്കി ചോദിച്ചു. ഏയ് അപ്പച്ചാ, ആമി എന്തോ പറയാൻ വരുന്നതിന് മുന്നേ. ഈ ഐഡിയ തന്നതുപോലും ആമിയാണ്. ഇതെല്ലാം ആമിക്ക് മാത്രം സ്വന്തം. ഒരു കൈ മടക്കിക്കൊണ്ട് ബോവൻ ചിരിയോടെ പറഞ്ഞു. ദുഷ്ടൻ കാലുവാരി, ആമി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചമ്മിയ ചിരി കൊടുത്തു. റോബിൻ ആമിയെ നോക്കി. ഏലിയാന, നിന്റെ അച്ഛൻ നേരത്തെയും ഇങ്ങനെ തന്നെയാണോ? ആമി മെല്ലെ ചോദിച്ചു. ചേട്ടത്തിക്ക് ഇത് കുറഞ്ഞുപോയോ എന്നാ എൻ്റെ സംശയം, ഏലിയാന മെല്ലെ പറഞ്ഞു. യൂദാസിന്റെ അപ്പനാണ് നിന്റെ അച്ഛൻ, ആമി ചിരിയോടെ പറഞ്ഞത് ഇച്ചിരി ഉച്ചത്തിലായി. എല്ലാവരും ആമിയെ തിരിഞ്ഞു നോക്കി. ചേട്ടത്തി, ആൾ the best. Eliana കൈകൊടുത്തോണ്ട് അവിടെ നിന്ന് മാറി. ആമി അടുത്തു വാ, ജോസ് ദേഷ്യത്തിൽ വിളിച്ചു. ആമി പേടിയോടെ മെല്ലെ നടന്നു. എല്ലാവരും ഒന്നും മനസ്സിലാതെ ജോസിനെ നോക്കിയിരുന്നു. തുടരും.